ഹലോ ഗായ്സ്, നമ്മൾ തിരുവാതിര പാസേജ് പോവാണ്.
നമ്മൾ തിരുവാതിര പ്രാക്ടീസിന് പോവാന്നാണ് കുഞ്ഞ് പറഞ്ഞത്. അപ്പം ഇന്നാണ് നമ്മുടെ പ്രാക്ടീസ്, ഇന്ന് തന്നെ പ്രോഗ്രാം ഇന്ന് തന്നെ. നമുക്ക് പ്രാക്ടീസിന് അധികം സമയം കൊണ്ട് കിട്ടാഞ്ഞുകൊണ്ട് പ്രോഗ്രാമിന്റെ അന്നൊരു ചെറിയ റിഹേഴ്സൽ. അപ്പം അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കുറച്ച് പേരൊക്കെ പൂ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പ്രാക്ടീസ് കഴിഞ്ഞു, അത്തപ്പൂവൊക്കെ ഇട്ടു. ഇനി നമുക്ക് വീട്ടിൽ പോകാം. വീട്ടിൽ പോയിട്ട് റെഡിയായി വരാം. ഒരു 3:30 ആയപ്പോൾ ഞാനും കുഞ്ഞും റെഡിയായി. അതായത് ഇന്ന് കുഞ്ഞുങ്ങളുടെ ഡാൻസ് ഉണ്ട്. ഇതുപോലെ തന്നെ കൃഷ്ണന്റെ കൂടെ വേറെ രാധ അപ്പുറത്തുണ്ട്. വേറെ ഡാൻസ് ഉണ്ടെന്ന് പറയുന്നു. ഞാൻ ഇതുവരെ അതിന്റെ പ്രാക്ടീസ് ഒന്നും കണ്ടില്ല. എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആഹാ, എല്ലാരും റെഡി ആയല്ലോ. ഞാൻ വിചാരിച്ചു ഞാനായിരിക്കും ഫസ്റ്റ് വരുന്നത്. ഒരാൾ വരുന്നുണ്ട്, അതുകൊണ്ട് ഒരാൾ നടന്നു വരുന്നുണ്ട്. നമ്മളല്ലാത്ത സമയങ്ങളിൽ ഒരു ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ വിളിച്ചാൽ വരാത്ത ആളാണ്.
ഇപ്പൊ അടുത്ത് വന്ന് നിന്ന് കൊടുത്ത് ഫോട്ടോ.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ തിരുവാതിരയാണ് ഗായ്സ്.
രണ്ടുപേര് കുടമൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. അത് അമ്മൻകുടത്തിനുള്ള കുടമാണ്.
മലയാളി പെണ്ണെ നിന്റെ മുഖ ചിരിച്ചേ.
അപ്പൊ ഇതാണ് നമ്മുടെ കൃഷ്ണനും രാധയും. രണ്ടുപേരും അംഗൻവാടി ഫ്രണ്ട്സ് ആണ്. അപ്പൊ രണ്ടുപേരെയും കൂടെ പോസ് ചെയ്യിപ്പിക്കാനുള്ള കഠിന പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മാളു ചേച്ചി നമ്മുടെ യൂട്യൂബർ ഇവിടെ ബ്ലൗസിന്റെ പിക്ക് കുത്തുവാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഫൈനൽ ടച്ചപ്പ് കഴിഞ്ഞ് റെഡിയായി നിൽക്കുകയാണ്. ഇനി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്താൽ മാത്രം മതി. പ്രോഗ്രാമിന് താമസമൊന്നുമില്ലായിരുന്നു, കറക്റ്റ് 4 മണിക്ക് പ്രോഗ്രാം തുടങ്ങി.
ഇതാണ് നമ്മുടെ ആശ. അടുത്തത് പൊന്നന്റെ ആണോ? ആ.
വസിഷ്ഠനും ദശരഥനും സ്വീകരിച്ചിരുത്തി യഥാവിധി പൂജ ചെയ്തു അഭിവാദ്യവും ചെയ്തു.
ക്രൂരനെ
തിരുവാതിരയൊക്കെ കഴിഞ്ഞപ്പം പിന്നെ ഒന്നുകൂടെ ഒന്ന് കളറാക്കാൻ വേണ്ടിയിട്ട് പിള്ളേരുടെ ഡാൻസ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അവിടെ ഉണ്ടായിരുന്ന 2-3 കുട്ടികൾക്ക് സ്കോളർഷിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് മൊമെന്റോ ഒക്കെ കൊടുത്തു. പിള്ളേരെല്ലാം അടിച്ചു പൊളിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി ഒരു 10 മണി, ഒരു 9:30 ഒക്കെ ആ സമയമായപ്പോഴത്തേക്കും വീട്ടിൽ പോയി. അപ്പൊ അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഓണ പ്രോഗ്രാം. മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണേ.